ഒരിടവേളയ്ക്ക് ശേഷം Uppum Mulakum എന്ന സീരിയലിന് ജീവൻ ലഭിച്ചതും നഷ്ടപ്പെട്ടു പോയ പ്രേക്ഷകരെ തിരികെ കൊണ്ടുവരാൻ കാരണമായതും സിദ്ധു അളിയൻ എന്ന കഥാപാത്രത്തിന്റെ എൻട്രിയോടെയായിരുന്നു. മുടിയനും നിഷാ സാരംഗും ബിജു സോപാനവുമെല്ലാം ഉപ്പും മുളകിൽ നിന്നും പിന്മാറിയ ശേഷം സീരിയൽ കാണാനുള്ള താല്പര്യവും പ്രേക്ഷകരിൽ കുറഞ്ഞിരുന്നു. എന്നാൽ സിദ്ധു അളിയനായും Lachu വിന്റെ ഭർത്താവായും സിദ്ധാർത്ഥ പ്രഭു എത്തിയപ്പോൾ Uppum Mulakum വീണ്ടും സജീവമായി. ഒപ്പം പ്രേക്ഷകരും. എല്ലാ എപ്പിസോഡ് പ്രൊമോകളും എപ്പിസോഡുകളും വൈറലാണ്. TRPയിലും വൻ കുതിപ്പാണ് ഉണ്ടായിരിക്കുന്നത്. തട്ടിമുട്ടിയിൽ കണ്ണനായി ഹൃദയം കീഴടക്കിയ സിദ്ധാർത്ഥിന്റെ ഉപ്പുമുളകിലെ പ്രകടനം ഗംഭീരമാണെന്നാണ് ലഭിക്കുന്ന പ്രതികരണങ്ങൾ. ഇപ്പോഴിതാ ഉപ്പുമുളകിന്റെ ഭാഗമായ കഥയും സെറ്റിലെ മറ്റു വിശേഷങ്ങളും ഒരു അഭിമുഖത്തിൽ സിദ്ധാർത്ഥ് പങ്കുവച്ചിരിക്കുകയാണ്. ഡേറ്റ് ചോദിച്ചാണ് ഫ്ലവേഴ്സിൽ നിന്നും കോൾ വന്നതെന്നും ഓഡീഷന് താൻ അണിയറ പ്രവർത്തകരോട് അങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നുവെന്നും സിദ്ധാർത്ഥ് പറയുന്നു. സിദ്ധുവെന്ന കഥാപാത്രം ചെയ്യാമോ എന്ന് ചോദിച്ച് ഫ്ലവേഴ്സ് ചാനലിൽ നിന്നും ഒരു കോൾ വന്നു. അവർ ഓപ്പൺ ഡേറ്റാണ് എന്നോട് ചോദിച്ചത്. ഇത്ര ദിവസം അവൈലബിൾ ആണോ, ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. എനിക്ക് അവിടെ വർക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയണമല്ലോ. അതുകൊണ്ട് അവരോട് ഞാൻ അങ്ങോട്ട് ഒരു ഓഡിഷൻ ആവശ്യപ്പെട്ടു. അവർക്ക് ആവശ്യമില്ലായിരുന്നു. താൻ അങ്ങോട്ട് ചോദിച്ച് മേടിച്ചതാണ്. അങ്ങനെ ഒരു ഓഡിഷൻ നടന്നു. അതിൽ ഞാൻ സാറ്റിസ്ഫൈഡായി. ചെയ്യാൻ എനിക്ക് പറ്റുമെന്ന് തോന്നി. എനിക്ക് മുമ്പ് 13 പേരെ ഇവർ ഓഡിഷൻ ചെയ്തിരുന്നു സിദ്ധു എന്ന കഥാപാത്രമാകാൻ വേണ്ടി. അവരെല്ലാം പുതുമുഖങ്ങളായിരുന്നുവെന്ന് തോന്നുന്നു. 14-ാമനായി വന്നവനാണ് ഞാൻ. അത് കറക്റ്റായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബാക്കി പ്രേക്ഷകരാണ് പറയേണ്ടത്. ഫ്ലവേഴ്സ് ഉപ്പുമുളക് ക്രൂ ബ്രില്യൻ്റ് ആണ്. അതുകൊണ്ടാണ് ആ ക്രൂവിന്റെ ഭാഗമായത്. നന്ദൂട്ടി എൻ്റെ മകളായാണ് അഭിനയിക്കുന്നത്. കുറുമ്പാണ് സെറ്റിലും, ഭയങ്കര ക്യൂട്ടാണ്. എനിക്ക് കെട്ടിപ്പിടിക്കാൻ തോന്നും. അച്ഛനെന്ന ക്യാരക്ടറിലേക്ക് എത്താനുള്ള പ്രായം എനിക്ക് ആയോ എന്ന് ആദ്യം സംശയമുണ്ടായിരുന്നു. എനിക്ക് 26 വയസ്സ് മാത്രമേ ഉള്ളൂ. തട്ടിമുട്ടിയിൽ ഭാഗമാകുന്നത് 12 വയസ്സിലാണ്. 22 വയസ്സ് വരെ അതിൻ്റെ ഭാഗമായിരുന്നു. പിന്നീട് 25 വയസ്സ് വരെ സുസുവിൽ അഭിനയിച്ചു. അപ്പോഴേക്കും കിഡ് എന്ന രീതിയിൽ നിന്നും മാറി മാൻ എന്ന രീതിയിൽ ആളുകൾ കണ്ടു തുടങ്ങി. ഉപ്പുമുളകിലെത്തിയതോടെ ഭാര്യയും കുഞ്ഞുമായി. ഡയലോഗ് എങ്ങനെ പറയണമെന്ന് യാതൊരു ഐഡിയയും തട്ടിമുട്ടിന്റെ ഭാഗമായപ്പോൾ എനിക്കും ചേച്ചിക്കുമില്ലായിരുന്നു. ലളിതാമ്മയടക്കം ചേർന്ന് ഞങ്ങളെ ട്രെയിൻ ചെയ്യിപ്പിച്ചെടുത്തതാണ്. ലളിതാമ്മ വഴക്ക് വരെ പറഞ്ഞിട്ടുണ്ട്. ലളിതാമ്മയുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് തന്നെ ഭാഗ്യം. അമ്മ വന്നാൽ തന്നെ സെറ്റിൽ ഒരു ഓറയുണ്ട്. വീട്ടിൽ നമ്മളോട് അമ്മ സംസാരിക്കുന്നത് പോലെയാണ് ലളിതാമ്മ സംസാരിക്കുക. എനിക്ക് 3 അമ്മയുണ്ട്. എൻ്റെ സ്വന്തം അമ്മയാണ് ഒന്ന്, മറ്റൊന്ന് മഞ്ജു ചേച്ചിയാണ്. എനിക്ക് എന്ത് കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പറ്റിയ ആളാണ് മല്ലികാമ്മ. മഞ്ജു ചേച്ചിയെ മമ്മി എന്ന് തന്നെയാണ് വിളിക്കുന്നതെന്നും സിദ്ധാർത്ഥ് പറഞ്ഞു.